ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു സിമ്പിൾ നവര മീൻ കറിയുടെ റെസിപ്പി ഒന്ന് പരിചയപ്പെടാം. കുറച്ച് ചേരുവകൾ മാത്രം കൊണ്ട് വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നവര മീൻ കറിയുടെ റെസിപ്പി. എന്നാൽ ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ അതിനായിട്ട് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് നവര മീനാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ പലയിടത്തും പല പേരുകളിലാണ് അറിയപ്പെടുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. ഇവിടെ പൊതുവെ അറിയപ്പെടുന്നത് നവര മീനെന്ന് തന്നെയാണ്. ആദ്യം ചെയ്യേണ്ടത് മീൻ ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെക്കുകയാണ്. ശേഷം ഈ ഒരു മീൻ കറി തയ്യാറാക്കുന്നതിലേക്ക് ആവശ്യമായ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് മൂപ്പിച്ചെടുത്ത് വെക്കണം. അതിനായിട്ട് നമ്മളിവിടെ ഒരു പാത്രത്തിലേക്ക് രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊരു പാനിലോ അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടിയിലേക്കോ ഇട്ട് ഏകദേശം ഇതുപോലെ നല്ലൊരു ബ്രൗൺ കളറായി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് വയ്ക്കുക. അതുപോലെ പുളിവെള്ളം ഒരു വലിയ സൈസ് നാരങ്ങയുടെ അത്ര വലിപ്പത്തിൽ പുളി എടുത്തതിന് ശേഷം ഇരുന്നൂറ് എം എൽ വെള്ളത്തിൽ നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണിത്. ഇവ രണ്ടും റെഡിയായി കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറിയിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു ജാർ എടുത്തിട്ട് നമ്മൾ നേരത്തെ മൂപ്പിച്ചെടുത്ത് വെച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു ചെറിയ ഒരു മുറി തേങ്ങയുടെ പകുതി ഭാഗം ചിരകിയതും കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾ പൊടിയും ഇട്ട് കൊടുക്കുക. കൂടാതെ നമ്മൾ നേരത്തെ പിഴിഞ്ഞെടുത്ത് വെച്ചതിൽ നിന്ന് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് നമുക്ക് ഈ കൂട്ടൊന്ന് അരച്ചെടുത്ത് വയ്ക്കാം. ഇങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് തേങ്ങ കൂടുതലായി അരഞ്ഞ് പേസ്റ്റ് പരുവത്തിനായി പോകാൻ പാടില്ല. ചെറിയ തരികളോടുകൂടി വേണം നമുക്ക് ഈ അരപ്പ് അരച്ചെടുത്ത് വയ്ക്കാൻ. അങ്ങനെ നമ്മുടെ ആ ഒരു മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു മീൻ ചട്ടിയിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ മിക്സി കഴുകിയത് ഉൾപ്പെടെ രണ്ട് തവണകളിലായിട്ട് നാനൂറ് എം എൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടിയിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പോ പുളിയോ എന്താണോ കുറഞ്ഞു പോയിട്ടുണ്ടെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ നേരത്തെ കൂട്ടരയ്ക്കാനെടുത്തതിന് ശേഷം ബാക്കി വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു പുളിവെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ ഒരു മീൻ കറിക്ക് ആവശ്യമായ അരപ്പ് ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അഞ്ച് പച്ചമുളക്, അത് നമുക്ക് നെടുകെ കീറിയത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം അടുപ്പത്തേക്ക് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. മീൻ ചട്ടി അടച്ചു വെച്ചിട്ട് തീ ഹൈ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ഈ അരപ്പൊന്ന് തിളപ്പിച്ചെടുക്കാൻ. ഇവിടെ ഇപ്പോൾ അരപ്പ് നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ച നവരമീൻ ഇട്ട് കൊടുക്കാം. നമുക്കറിയാം, നവരമീനിൻ്റെ മാത്രമല്ല മിക്ക മീനിൻ്റെ കഷ്ണങ്ങളും വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതൊഴിവാക്കാനും കഷ്ണങ്ങൾ കോരിയെടുക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോകാതിരിക്കാനുമായിട്ടാണ് നമ്മളിവിടെ ഒരല്പം വലിയ മീൻ ചട്ടി എടുത്തിട്ടുള്ളത്.
ഇവിടെ ഇപ്പോൾ ഈ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരിക്കൽ കൂടി അടച്ചു വെച്ച് നമുക്ക് ഈ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ കഷ്ണങ്ങളെല്ലാം കറക്റ്റ് വെന്ത് മീൻ കറി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി ഈ കറി ഒരല്പം കുറുകി കിട്ടുന്നതിനായിട്ട് അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ഇട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂൺ ഉപയോഗിച്ചല്ല, ഇതുപോലെ മീൻ ചട്ടി കയ്യിലെടുത്ത് ചുറ്റിച്ച് വേണം നമുക്ക് ഈ ഉലുവാപ്പൊടിയും മറ്റുമായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അതുപോലെ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഏകദേശം ഈ ഒരു പരുവത്തിന് വേണം മീൻ കറി തയ്യാറാക്കി വെക്കാൻ. കാരണം ഇതിലെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറി വരുമ്പോഴേക്കും മീൻ കറി കുറച്ചുകൂടി ഒന്ന് തിക്കായി കിട്ടും. അങ്ങനെ ഇന്നത്തെ സിമ്പിളായിട്ടുള്ള നവര മീൻ കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കട്ടെ. തുടർന്നും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.